Hi friends, welcome back. ഇന്ന് ഞാനിവിടെ ചക്ക അവിയലാണ് വെക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഇതൊന്നും വലിയ പുതുമയുള്ള കാര്യമല്ല, ഇപ്പോൾ പ്രത്യേകിച്ച് സീസൺ ആയത് കാരണം. പക്ഷേ ഞങ്ങളെപ്പോലെ മറുനാടൻ മലയാളികൾക്ക് ഇത് എന്താ പറയുക, ആറ്റുനോറ്റ് കിട്ടുന്ന ഒരവസരമാണ്. വല്ലപ്പോഴും മാത്രമേ പച്ചച്ചക്ക വരത്തുള്ളൂ. ഇപ്പോൾ ഒരു പുതിയ കട തുടങ്ങി അൽവാഫ, അവിടെ നിന്ന് കിട്ടിയതാണ്. ഇത് ഒരു പീസ് 22 റിയാൽ 64 ഹലാലയാണ്. നമ്മുടെ നാട്ടിലെ ഇത് വില അനുസരിച്ച്, ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ 500 രൂപയിലും കൂടുതലായിട്ടുണ്ട്. പക്ഷേ എന്തായാലും നമ്മുടെ ആ കൊതി കാരണം നമ്മളിത് മേടിച്ച് കൊണ്ടുവന്നു. അപ്പം ഞാനിത് വെക്കാൻ പോകണം. വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ടേസ്റ്റി ആയിട്ട് വെക്കാൻ നോക്കാം. ഞാനിങ്ങനെ ചക്ക മുറിച്ചെടുക്കുവാണ്. നമ്മൾ വാങ്ങിച്ചതിൽ നഷ്ടമില്ല കേട്ടോ. എല്ലാം നല്ല അധികം ചവണിയൊന്നുമില്ലാതെ നമ്മൾ അവിയലിന് പാകത്തിന് മൂത്ത ചക്കയാണ്. ചിലപ്പോൾ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതേ പന്ന ചക്കയായിരിക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ ചുളയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക അവിയൽ വെക്കാൻ അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. എന്നാലും നിങ്ങൾ ഇങ്ങനെയല്ല വെക്കുന്നെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ചക്കക്കുരു അതിൻ്റെ പകുതിയോളം കുറച്ച് ഞാനിങ്ങോട്ട് ബാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഇച്ചിരി നീളത്തിന് ഇതിനെല്ലാം നുറുക്കിയെടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചക്ക വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഇതിനെ ആ കഴുകിയ കുരുവിനെ അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാം. നല്ലവണ്ണം വെന്ത് പോകാൻ പാടില്ല, ഒരു പകുതി വേഗം ആ നിടം വരെ നമുക്കിത് വേവിക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചതച്ചെടുക്കാം. ഞാനിവിടെ 2 കൈപിടി നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇച്ചിരി ഏറെ എടുക്കുവാണ്, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കാരണം നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ഇച്ചിരി എടുത്തിട്ടുള്ളൂ. 1 ടീസ്പൂൺ ജീരകം, ഒരു 2 അല്ലി വെളുത്തുള്ളി. ഞാനിവിടെ ഒരു 9 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കാന്താരി മുളകിന് എരിവ് തീരെ കുറവാണ്. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനിടാം കേട്ടോ. അപ്പോൾ കാന്താരി മുളകുണ്ടെങ്കിൽ അത് തന്നെ ഇടണം. പിന്നെ നിങ്ങൾക്ക് നാട്ടിൽ ഉണ്ട മുളകുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി അത് ചേർത്താൽ മതി, നല്ല മണമായിരിക്കും. ഈ 2 കൊത്ത് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. തേങ്ങ ഞാൻ ചതച്ച് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു പാകത്തിന് വെന്തിരിപ്പുണ്ട്. വെള്ളമെല്ലാം ഏതാണ്ടും പറ്റിയിട്ടുണ്ട്. ഒരു ഇച്ചിരി വെള്ളം കിടപ്പുണ്ട്, ഇത്രയും മതി. എന്നിട്ട് നമുക്ക് ചക്കക്കുരു ഒന്ന് നോക്കാം. ഇതുണ്ടോ, ഇങ്ങനെ മുറിഞ്ഞു വരുന്ന ആ പാകത്തിൽ മതി. നമുക്ക് നമ്മുടെ ചക്കച്ചുള കഴുകിയത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാം. ഇതൊന്ന് ആ ആവി ഒന്ന് മേളിൽ കയറിയ ശേഷം നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അവിയലിന് ആവി വന്ന് തുടങ്ങി. അന്നേരം നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം.
ഇനി ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചുകൊണ്ടാൽ മതി. വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി ഇടയ്ക്ക് നമ്മൾ കൈകൊണ്ട് ഒന്ന് എടുത്ത് ഒന്നിങ്ങനെ കുടഞ്ഞ് വെച്ച് കൊടുത്താൽ മതി. ആ സൂപ്പർ അവിയലാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ യാതൊന്നുമില്ല. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അല്ല എങ്കിൽ നമുക്ക് ഇച്ചിരി കടുക് പൊട്ടിച്ച് ഇതിൻ്റെ മീതെ ഇടാം. ഞാനിപ്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, അതിന് പകരം ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിടുവാണ്. ഞാനിങ്ങനെ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. നമ്മളെ കുരുവെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കുരു വേവിച്ചതാണ്. അപ്പോൾ ചുളയൊന്ന് നോക്കുവാണ്. ആ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു പാനിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി കറിവേപ്പിലയും ഉള്ളിയും കൂടെ ഇട്ട് നമ്മുടെ കടുക് പൊട്ടിച്ചത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് കുടഞ്ഞു വെക്കാം. നമ്മൾ അടിപൊളി ചക്കഅവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye. നമ്മുടെ ചക്കഅവിയൽ ഞാനങ്ങനെ വിളമ്പുവാണ്.